ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
വിശാലിന്റെ വിവാഹ നിശ്ചയം ആർഭാടമായി തന്നെ. പാവം വരലക്ഷ്മി. തമിഴിലെ യുവതാരവും നടികർ സംഘം തലവനുമായ വിശാലിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. ഹൈദരാബാദ് സ്വദേശിനിയായ അനിഷയാണ് വധു. ഹൈദരാബാദിൽ ഒരു ഹോട്ടലിൽ വെച്ചായിരുന്നു വിവാഹ നിശ്ചയം. സുഹൃത്തും നടനുമായ ആര്യയുടെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത ശേഷമാണ് സ്വന്തം വിവാഹ നിശ്ചയത്തിനായി വിശാൽ ഹൈദരാബാദിലേക്ക് തിരിച്ചത്. സിനിമയിൽ നിന്നുള്ള അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. വിശാലിന്റെയും നടി വരലക്ഷ്മിയും ചേർത്ത് നിരവധി ഗോസിപ്പുകളുണ്ടായിരുന്നാൽ ആരാധകർ ആദ്യം വിവാഹ വാർത്ത വിശ്വസിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വിശാൽ തന്നെയാണ് വിവാഹ വാർത്ത സ്ഥിരീകരിച്ചത്. വർഷങ്ങളായി അനിഷയുമായി പ്രണയത്തിലായിരുന്നുവെന്ന് 41-കാരനായ താരം വെളിപ്പെടുത്തി. അധികമാർക്കും ഈ വിവരം അറിയില്ലായിരുന്നുവെന്നും വിശാൽ പറഞ്ഞു. നടികർ സംഘത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ പണി പൂർത്തിയായതിനു ശേഷമാകും തന്റെ വിവാഹമെന്ന് വിശാൽ പൊതുവേദിയിൽ നേരത്തെ പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. ഹൈദരാബാദിൽ ബിസിനസ്സുകാരനായ vijay റെഡ്ഡിയുടെയും പത്മജയുടെയും മകളാണ് അനീഷ. വിശാലിന്റെ വിവാഹ വാർത്ത സ്ഥിരീകരിച്ച് മുൻ കാമുകി വരലക്ഷ്മി ശരത്കുമാറും രംഗത്ത് വന്നിരുന്നു.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.